പൊങ്കാല വ്യത്യസ്തമാകുന്നത് പല രീതിയിലാണ്. പ്രായമുള്ളവർ ഒരുപാട് പേർ അമ്മയെ കണ്ടു തൊഴുത് അമ്മയുടെ നടക്കൽ പൊങ്കാല ഇടണമെന്ന് ആഗ്രഹിച്ചു വരുന്നവരുണ്ട്. യങ്സ്റ്റേഴ്സ് ഉണ്ട്. അങ്ങനെ പല വിഭാഗത്തിൽപ്പെട്ടവരാണ് പൊങ്കാല ഇടാൻ വരുന്നത്. അമ്മമാരുണ്ട്, വിവാഹം നടക്കണമെന്ന പ്രാർത്ഥനയോടെ വരുന്നവരുണ്ട്, കുഞ്ഞുങ്ങളുണ്ടാവണമെന്ന് ആഗ്രഹിച്ചു വരുന്നവരുണ്ട്, വീട് വെക്കണം, അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളാണ് ദേവിയുടെ മുന്നിൽ. പക്ഷേ കൗമാരക്കാരികളായ നാല് പേരാണിത്. ഇവര് പൊങ്കാല എന്ന് പറയുമ്പോൾ അവർക്ക് അമ്മയുടെ നടക്കൽ വന്ന് പൊങ്കാല ഇടുക മാത്രമല്ല, നല്ലതുപോലെ വന്ന് അമ്മയുടെ മുന്നിൽ വന്ന് പ്രാർത്ഥിക്കുക, അണിഞ്ഞൊരുങ്ങുക, അല്ലേ? പൊങ്കാലയാവുമ്പോൾ എന്തൊക്കെയാ നിങ്ങളുടെ മനസ്സിൽ? ഓ പൊങ്കാലയായി, പൊങ്കാലക്കാലാണ്, എന്തൊക്കെ ഒരുക്കങ്ങൾ വേണം? നിങ്ങൾ ആദ്യം ചെയ്യുന്നത് എന്താ?
ആദ്യം പുതിയ ഡ്രസ്സ് എടുക്കും. ആ, പിന്നെ പൊങ്കാലയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങും. വീട്ടിൽ ഫുള്ള് വ്രതവും കാര്യങ്ങളൊക്കെ ആയിട്ട്.
പക്ഷെ ഞങ്ങൾ വ്രതം എടുക്കൂല.
എടുക്കും എടുക്കും പൊങ്കാലയുടെ തലേ ദിവസം.
എല്ലാ തലേ ദിവസം എല്ലാ ദിവസവും എടുക്കില്ല. നിങ്ങൾ എത്ര പേര് പൊങ്കാല ഇട്ടിട്ടുണ്ട്? മോൾ ഇട്ടിട്ടുണ്ടോ? ഇല്ല. മോൾ ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്.
ആ, ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്.
എങ്ങനെയായിരുന്നു ആ പൊങ്കാല അനുഭവം?
രാവിലെ വരും, പൊങ്കാലയ്ക്ക് എല്ലാവും. പിന്നെ കോവിലിലൊക്കെ പോയി പ്രാർത്ഥിക്കും, അടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിക്കും. പിന്നെ അടുപ്പ് കത്തിക്കുമ്പം പ്രത്യേക ഒരു വൈബാണ്.
ആ ആ എന്താണ് ആ വൈബ് ഒന്ന് പറഞ്ഞേ.
ഇപ്പോൾ എല്ലാവരും ഒരേ പ്രാർത്ഥനയോടെ
എല്ലാരും കൂടെ ഒരുമിച്ച്
ആ
ഒരേ ആ, ദേവിയെ വിളിച്ച് സന്തോഷത്തോടെ, എന്ന് വെച്ചാൽ സങ്കടങ്ങളായിരുന്നാലും സന്തോഷമായിരുന്നാലും എല്ലാം പങ്കുവയ്ക്കുന്ന
പൊങ്കാല ആദ്യം തിളച്ച് തൂവുമ്പോ എന്താ മനസ്സിൽ തോന്നുന്നത്?
ഒരു ദേവി അനുഗ്രഹിക്കുന്ന പോലെ തോന്നും.
ദേവി അനുഗ്രഹം.
ആ പൊങ്കാലയുടെ ആ പണ്ടാരടുപ്പിലെ തീ ആദ്യം എൻ്റെ അടുപ്പിൽ വരണം, അങ്ങനെ വല്ലതും തോന്നാറുണ്ടോ?
ഫസ്റ്റ് പൊങ്ങി തിളച്ച് പൊങ്ങണമെന്ന് ആഗ്രഹിക്കാറുണ്ട്.
ആ ഓക്കെ. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ അമ്മയാണോ കൂടെ വരുന്നേ, ആ വീട്ടിൽ ആരെങ്കിലും ഒക്കെയാണോ കൂടെ വരുന്നതെങ്കിൽ അവരെ സഹായിക്കോ അതോ നിങ്ങൾ ഒറ്റയ്ക്ക് പൊങ്കാല ഇടുവോ?
സഹായിക്കും, സഹായി
ഒറ്റയ്ക്കും പൊങ്കാല ഇട്ടിട്ടുണ്ട്.
എങ്ങനെയാ നിങ്ങളുടെ പഠിത്തം? നിങ്ങൾ ഏതുവരെ പഠിച്ചു?
ഡിഗ്രി.
ഡിഗ്രി കഴിഞ്ഞോ? ഇനി എന്താ പരിപാടി?
ഇപ്പൊ പി എസ് സി പഠിച്ചോണ്ടിരിക്കണം.
പി എസ് സിക്ക് പഠിക്കാം. അപ്പൊ നാല് പേര് നാളത്തെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥകളാണ്. ഏ അതിനുവേണ്ടി സ്പെഷ്യൽ പ്രാർത്ഥന വല്ലതും ഉണ്ടോ അമ്മയുടെ അടുത്ത്?
തൊഴുതപ്പം രാവിലെ തന്നെ വന്ന് ദേവിയെ കണ്ട് തൊഴുതപ്പം ആ, വല്ലാത്ത പോസിറ്റീവ് എനർജിയാണ് തോന്നിയത്.
എനർജി എല്ലാ പറഞ്ഞു.
പിന്നെ സങ്കടങ്ങളെല്ലാം പറഞ്ഞു.
എന്താണ് ഈ പ്രായത്തിൽ ഇത്ര സങ്കടം?
സങ്കടം ഒരു ജോലി, അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം.
അപ്പൊ അമ്മ എന്തായാലും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാല് പേരും പെട്ടെന്ന് ഗവൺമെന്റ് ജോലിക്കാരാകട്ടെ. ആ ആ പെട്ടെന്ന് ഗവൺമെന്റ് ജോലിക്കാരാകട്ടെ. എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ.
ആത്മിക.
ആത്മിക ആരുടെ കൂടെയാ വന്നേ?
അപ്പൻ്റെ കൂടെ.
ആ പൊങ്കാല ഇടാനാണോ വന്നേ?
ആ.
ഏ എവിടെയാ താമസം?
ആ. കണ്ണൂരില്.
ഏ കണ്ണൂരിലോ?
കണ്ണൂരില്.
മോക്ക് പൊങ്കാല എന്താന്നറിയോ?
ഇല്ല.
അമ്മ ഒന്നും പറഞ്ഞു തന്നില്ല. ഏ പൊങ്കാല പായസാണെന്നറിയില്ലേ?
ആ.
അറിയോ?
ആ.
അമ്മ എവിടെ?
അമ്മ അവിടെയാ.
അമ്പലത്തിലാണ്. മോൾ അമ്മ ആ, അവിടെ ഭഗവതിയെ തൊഴുതോ?
ആ.
ആ, കണ്ണൂര് വേറെ എന്താ ഇതുപോലെ ഉത്സവങ്ങളുണ്ടോ?
ഇല്ല.
കണ്ണൂർ ഉത്സവം ഇല്ലേ? ഏ കണ്ണൂർ ഏതൊക്കെ അമ്പലത്തിലാ ഉത്സവത്തിന് പോണേ?
ശിവന്റെ അമ്പലത്തില്.
ഏ, ആ അമ്പലത്തിന്റെ പേര് പറയോ?
അമ്പലത്തിന്റെ പേരറിയൂല.
അറിയില്ല. മോക്ക് വീട്ടിൽ വേറെ ആരുണ്ട്? ചേട്ടന്മാരുണ്ടോ?
ഇല്ല.
അനിയത്തിയുണ്ടോ?
ഇല്ല.
ചേച്ചിയുണ്ടോ?
ഇല്ല. അച്ഛനും അമ്മമ്മയുണ്ട്.
അച്ഛനും അമ്മമ്മയുടെ അടുത്തും പോയി ചോദിക്കണം, അവിടെയുള്ള പേ അമ്പലങ്ങളുടെയൊക്കെ പേര് ചോദിക്കണം. മോള് കണ്ണൂർ ഏതാ സ്ഥലം?
അതും അറിയില്ല.
ഓക്കേ, അവിടെ ഒരുപാട് ക്ഷേത്രങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളല്ലേ? മേലിച്ചൊവ്വയിൽ പ്രശസ്തമായിട്ട് എന്തോ ഒരു അമ്പലം ഈ ഇടയ്ക്ക് വായിച്ചു.
മഹാദേവ ക്ഷേത്രമുണ്ട് അവിടെ. ആ
ആ, പൊങ്കാല ആദ്യമായിട്ടാണോ ഇടാൻ വരുന്നത്?
പൊങ്കാല എല്ലാ വർഷവും ഇടുന്നതാണ്.
വരാറുണ്ട്. മോക്ക് പൊങ്കാല എന്താണെന്ന് അറിയത്തില്ല.
അറിയത്തില്ല.
അച്ഛൻ പറഞ്ഞു തരും. എന്താ പൊങ്കാല പറഞ്ഞു കൊടുക്ക.
ഞാനിപ്പോൾ എന്താ ഡിസ്ക്രൈബ് ചെയ്യുക?
അച്ഛന് ശരിക്കും അറിയില്ല അല്ലേ? അപ്പോ ആ, പൊങ്കാല എന്തെങ്കിലും വിഷ് മനസ്സിൽ വിചാരിച്ചിട്ടാണോ ഹസ് വൈഫ് ഇടുന്നത്?
യൂഷ്വലി എല്ലാ വർഷവും വൈഫ് ഇടുന്നതാണ്. അപ്പോൾ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കില്ല എല്ലാ വർഷവും വന്നുകൊണ്ടിരിക്കുന്നത്.